നമസ്കാരം, ജെ പി ടോക്സിലേക്ക് ഒരിക്കൽ കൂടി എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. കഴിഞ്ഞ ഒരു മാസക്കാലം നീണ്ടുനിന്ന വളരെ വാശിയേറിയ മത്സരത്തിൽ ആരെയാണ് എൻ്റെ നാടിൻ്റെ വികസനം പൂർത്തീകരിക്കാൻ അർഹരായവർ എന്ന് ഞാൻ വിശ്വസിക്കുന്നത് എന്ന് ഓരോ വോട്ടർമാരും തിരിച്ചറിഞ്ഞ് ആ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് നമ്മളിതാ ഉത്തരവാദിത്തപ്പെട്ട ഇരുപത്തിരണ്ട് പേരെ തിരഞ്ഞെടുത്തു കഴിഞ്ഞിരിക്കുന്നു. നമ്മുടെ ഓരോരുത്തരുടെയും ഗ്രാമത്തിൽ കഴിഞ്ഞ ഒരു മാസക്കാലം കൊണ്ട് അവരുണ്ടാക്കിയെടുത്ത ഒരു വിശ്വാസം, നമ്മളിൽ നിന്നൊക്കെ നേടിയെടുക്കാൻ കഴിഞ്ഞ വിശ്വാസം വരുന്ന അഞ്ച് വർഷക്കാലം കൊണ്ട് പൂർത്തീകരിക്കാൻ നമുക്കൊക്കെ കുറേ പദ്ധതികളുണ്ട്, കുറേ ആവശ്യങ്ങളുണ്ട്. അതൊക്കെ നടത്തില നടപ്പിലാക്കി തരാൻ ഈ ജനപ്രതിനിധികൾക്ക് ഇനി സാധ്യമാകട്ടെ എന്ന് ജെ പി ടോക്സും ആശംസിക്കുകയാണ്. വളരെ ശക്തമായ മത്സരമായിരുന്നു പഞ്ചായത്തിൻ്റെ ഓരോ വാർഡിലും നടന്നത്. ആ മത്സരത്തിൽ വിജയിച്ചവരാരും മോശക്കാരല്ല, പരാജയപ്പെട്ടവർ മോശക്കാരാണെന്നല്ല പറഞ്ഞതിനർത്ഥം. തീർച്ചയായും വലിയ ശക്തമായൊരു മത്സരത്തിൽ രണ്ടാം സ്ഥാനക്കാരൻ ഉണ്ടായെങ്കിൽ മാത്രമേ ഒന്നാം സ്ഥാനക്കാരൻ ഉണ്ടാവുകയുള്ളൂ എന്നതുകൊണ്ടാണ് രണ്ടാം സ്ഥാനത്തേക്ക് ചിലരൊക്കെ മാറ്റപ്പെട്ടത്. അപ്പോൾ അവരെയും അതുപോലെ മത്സരത്തിൽ പങ്കെടുത്ത എല്ലാവരെയും ആശംസിക്കുകയാണ്. നമ്മുടെ നാടിൻ്റെ വികസനത്തിന് ഇത്രയും നാൾ നമ്മൾ നേരിട്ട ആ ഒരു മത്സര സമയത്തുണ്ടായിരുന്ന പരസ്പരം പറഞ്ഞിരുന്നതെല്ലാം മാറ്റിവെച്ചുകൊണ്ട് സൗഹാർദ്ദപരം, കാരണം ഈ തോറ്റു എന്ന് വോട്ട് വോട്ടുകൾ കുറഞ്ഞതുകൊണ്ട് തോറ്റു എന്നതുകൊണ്ട് അവരൊരിക്കലും പൊതുരംഗത്ത് നിന്ന് മാറി നിൽക്കേണ്ടവരല്ല. തീർച്ചയായും നിങ്ങളൊക്കെ പങ്കുവച്ച ആവശ്യങ്ങളും ആവശ് അതുപോലെ തന്നെ ആശകളും ആശയങ്ങളും ഒക്കെ ഈ നാടിന് ആവശ്യമുള്ളത് തന്നെയാണ്. തീർച്ചയായും അത് പൂർത്തീകരിക്കാൻ ഇനി ഒരു ജനാധിപത്യ രാജ്യം എന്ന രീതിയിൽ, ഒരു ജനാധിപത്യ നാടെന്ന രീതിയിൽ ജനാധിപത്യത്തിലൂടെ നമ്മൾ തിരഞ്ഞെടുത്ത ആളുകളോടൊപ്പം നിങ്ങളും ഉണ്ടാവണം. അതിൽ രാഷ്ട്രീയ കക്ഷി വ്യത്യാസങ്ങളൊക്കെ മാറ്റിവെച്ചുകൊണ്ട് അവരൊക്കെ ഉണ്ടാവുന്നവരാണ്. ഇത്രയും കാലം ഉണ്ടായിരുന്നെങ്കിൽ പോലും അവർ തുടർന്നും നമ്മളോടൊപ്പം ഉണ്ടാവണം. അതിന് നേതൃത്വം കൊടുക്കാൻ നമ്മുടെ വാർഡുകളിൽ നിന്ന് തിരഞ്ഞെടുത്ത ജനപ്രതിനിധിയും ഇനി അവരിൽ നിന്ന് തിരഞ്ഞെടുക്കാനിരിക്കുന്ന പ്രസിഡന്റുമാരും മറ്റ് ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനങ്ങൾ വഹിക്കേണ്ടവരൊക്കെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷയിലാണ്. എന്തായാലും അവർക്കൊക്കെയുള്ള ആശംസകൾ മുൻകൂറായും മത്സരത്തിൽ പങ്കെടുത്തവർക്കും നേരുന്നു. കഴിഞ്ഞ ദിവസം വോട്ട് വർത്തമാനത്തിൻ്റെ അവസാന എപ്പിസോഡ് ചെയ്തുകൊണ്ട് സൈൻ ഓഫ് പറഞ്ഞു പോകുമ്പോൾ ഞാൻ പറഞ്ഞിരുന്നു ഈ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണെന്ന്. പക്ഷേ പരിപാടി തത്സമയ സംപ്രേഷണം പൂർത്തീകരിച്ച നിമിഷം മുതൽ തന്നെ ധാരാളം പേരാണ് എന്നെ ഫോൺ മുഖാന്തരം ബന്ധപ്പെട്ടിരുന്നത് ഈ പരിപാടി തുടരേണ്ടതിൻ്റെ സാഹചര്യത്തെക്കുറിച്ചും. സ്വാഭാവികമായിട്ട് പങ്കുവച്ച വിവരങ്ങളിലെ ചെറിയ പിശകുകളെ കുറിച്ച് പറഞ്ഞവരുണ്ട്, പരിപാടിക്കിടയിൽ വന്നു പോകുന്ന താളപ്പിഴവുകളെ സൂചിപ്പിക്കാനായിട്ട് ദിവസവും വരുന്ന വിളികളുണ്ട്, അതുപോലെ തന്നെ നിർദ്ദേശങ്ങളായിട്ട് വിളിക്കുന്നവരുണ്ട്. എന്തായാലും ഈ പരിപാടി സസൂക്ഷ്മം നിങ്ങൾ ഓരോരുത്തരും ഏറ്റെടുത്തിരിക്കുന്നു, വീക്ഷിക്കുന്നു എന്നറിഞ്ഞതിൽ വലിയ സന്തോഷം. ഇത് തുടരണമെന്നറിയിച്ചു കൊണ്ടുവന്ന കോളുകൾക്ക് സന്തോഷം. പരമാവധി കഴിയാവുന്ന സമയത്തൊക്കെ തുടരാം എന്ന് തന്നെയാണ് പറയുന്നത്. കാരണം ഇത് നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, ഒരു രൂപയുടെ സ്പോൺസർഷിപ്പോ പരസ്യമോ ഇല്ലാതെയാണ് കഴിഞ്ഞ എപ്പിസോഡുകളൊക്കെ നിങ്ങളിലേക്ക് എത്തിച്ചത്. ഒരു എപ്പിസോഡ് നിങ്ങളിലേക്ക് എത്തിക്കാൻ ഇതിൻ്റെ സാങ്കേതികമായ ഒരുപാട് കാര്യങ്ങളും ആളുകളുടെയും ഒക്കെ എഫേർട്ട്, നിങ്ങൾ എന്നെ മാത്രമേ കാണുന്നുള്ളൂ, എനിക്ക് പുറകിലിരിക്കുന്ന ഈ ആളുകളെ ഒന്നും നിങ്ങളാരും കാണുന്നില്ല. അപ്പോൾ അവരൊക്കെ ചേർന്നതാണ് ഈ ഒരു ഓരോ അധ്യായവും. അപ്പോൾ അവരുടെയൊക്കെ എഫേർട്ടും ഒക്കെ ഉണ്ട്. അതിന് നമ്മൾ യാതൊരു വിധത്തിലുള്ള പണവും ആരുടെ കയ്യിൽ നിന്നും ഇതുവരെ ഈടാക്കിയിട്ടില്ല. അതുകൊണ്ട് തന്നെ അത് തുടരുന്നതിൻ്റെ സാങ്കേതികത്വം നിങ്ങൾക്കും മനസ്സിലാക്കാവുന്ന. എങ്കിൽ പോലും നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായം മാനിക്കുന്നു. തുടർന്നും പരമാവധി എപ്പിസോഡുകൾ നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് ശ്രമിക്കുന്നതാണ്. കഴിഞ്ഞ അഞ്ചു വർഷം മുമ്പ് തുടർച്ചയായി രാവിലെ ആറ് മണി തൊട്ട് രാത്രി ഒൻപത് മുപ്പത് വരെ തുടർച്ചയായി ഒരു ഇടതടവ് പോലും ഒരു ഒരു ഗ്യാപ്പ് പോലും ഇല്ലാതെ കൃത്യമായ ഡാറ്റ നിങ്ങളിലേക്ക് വിജയിക്കുന്ന ഓരോ സ്ഥാനാർത്ഥിയോടൊപ്പമുള്ള ഇൻ്റർവ്യൂവും സ്ഥാന വിജയിക്കുന്ന ഓരോ വിജയിയോടൊപ്പമുള്ള ഇൻ്റർവ്യൂയോടൊപ്പം തന്നെ ആരൊക്കെ എവിടെയൊക്കെ വിജയിച്ചിരിക്കുന്നു എന്നതിൻ്റെ കൃത്യമായ ഡാറ്റ മാറഞ്ചേരി പഞ്ചായത്തിൻ്റെ മാത്രമല്ല പെരുമ്പടപ്പ് ബ്ലോക്കിൻ്റെയും ജില്ലയുടെയും സംസ്ഥാനത്തിൻ്റെയും ഡാറ്റ ഒരേ സമയം നിങ്ങൾക്ക് കൈമാറുന്ന ഒരു പരിപാടി ത്രീ സിക്സ്റ്റി മലയാളം ചാനലിൽ നിങ്ങളോടൊപ്പം ചെയ്യാൻ നിങ്ങൾക്കത് പങ്കുവെക്കാനൊക്കെ കഴിഞ്ഞിരുന്നു. അതിൻ്റെ ഒരു വിശ്വാസത്തിലോ ആയിരിക്കണം ഇത്തവണ തത്സമയ സംപ്രേഷണം ഉണ്ടാകുമെന്ന് നമ്മൾ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ നിരവധി പേരാണ് ഇന്നലെ അത് സമയത്ത് എന്നെ വിളിച്ചത് വിവരങ്ങൾ അറിയാനായിട്ട്. പക്ഷേ എനിക്ക് ഞാനിപ്പോൾ പ്രവർത്തിക്കുന്ന കമ്പനിയുടെ ഭാഗമായിക്കൊണ്ട്, അത് ഇലക്ഷൻ കമ്മീഷൻ്റെ എംപാനൽഡ് കമ്പനിയാണ്, അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് മറ്റൊരു സ്ഥലത്ത് ഒറ്റപ്പാലം മുനിസിപ്പാലിറ്റിയുടെ കൗണ്ടിങ് സ്റ്റേഷനിൽ പ്രത്യേക ഡ്യൂട്ടി ഉണ്ടായിരുന്നത് കൊണ്ടാണ് ഇന്നലെ നമ്മുടെ പഞ്ചായത്തുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകളൊന്നും നിങ്ങളായിട്ട് പങ്കുവെക്കാൻ കഴിയാതിരുന്നത്. വളരെ വ്യക്തിപരമായൊരു കാര്യം ഇവിടെ പറഞ്ഞെന്ന് മാത്രം. അപ്പോൾ എന്തായാലും അതിൽ വിവരം അറിയാൻ പോലും നമ്മളെയാണ് കാത്തിരുന്നത് എന്ന് അറിയുന്നതിൽ വലിയ സന്തോഷമുണ്ട്. അപ്പോൾ തുടർന്നും അത്തരത്തിലുള്ള വിശ്വാസങ്ങളൊക്കെ നിങ്ങളെ അർപ്പിക്കുന്നതിനുള്ള സന്തോഷവും ഒക്കെ നിങ്ങളോട് പങ്കുവെക്കുകയാണ്. അത് ഞങ്ങൾ ചെയ്ത ഓരോ വർക്കുകൾക്കും നിങ്ങൾ നൽകിയ ആ ഒരു സപ്പോർട്ട് തന്നെയാണ്. അപ്പോൾ ഈ പരിപാടി തുടരണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വിളിച്ച ഓരോരുത്തരോടും വീണ്ടും പറയാനുള്ളത് പരമാവധി ശ്രമിക്കാം. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു അധ്യായവുമായി വീണ്ടും വരുന്നത്. നിരവധി പേരാണ് വിജയ പരാജയ കാരണങ്ങളെ പോസ്റ്റ്മോർട്ടം ചെയ്തുകൊണ്ടുള്ള അധ്യായമൊക്കെ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടത്. പക്ഷേ അത് നമുക്ക് നോക്കാം, പിന്നീട് ഒരു ഒരു അധ്യായത്തിൽ നമുക്ക് പരമാവധി ശ്രമിക്കാം. എന്തായാലും ഇന്ന് മുതൽ നമുക്ക് വിജയിച്ചു വന്ന ആളുകളുമായി ബന്ധപ്പെട്ട്, പ്രത്യേകിച്ച് പ്രധാനപ്പെട്ട ആളുകളുമായൊക്കെ ഒന്ന് ജെ പി ടോക്സിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കാം. കാരണം അവർക്ക് ചിലത് പറയാനുണ്ടാവും, നമുക്ക് ചിലത് അവരിൽ നിന്ന് കേൾക്കാനൊക്കെ ഉണ്ടാവും. അക്കൂട്ടത്തിൽ ഞാൻ ഇന്ന് ആദ്യമായിട്ട് ജെ പി ടോക്സിലേക്ക് അതിഥിയായി വിളിക്കുന്നത് മാറഞ്ചേരി പത്താം വാർഡിൽ നിന്നും മത്സരിച്ച് അല്ല പതിനൊന്ന് സോറി പതിനൊന്നാം വാർഡിൽ നിന്നും മത്സരിച്ച് വിജയിച്ച ശ്രീമാൻ ശ്രീജിത്തിനെയാണ്. പതിനൊന്നാം വാർഡിന് ഒരുപാട് പ്രത്യേകത ഉണ്ടായിരുന്നു ഈ തിരഞ്ഞെടുപ്പിൽ. കാരണം നമ്മുടെ രാഷ്ട്രീയ മാറഞ്ചേരി ഉറ്റുനോക്കിയ ഒരു തിരഞ്ഞെടുപ്പായിരുന്നു പതിനൊന്നാം വാർഡിലേത്. അവിടെ ശക്തമായ മത്സരമാണ്. നമ്മൾ ഓരോ അധ്യായങ്ങളും ഞാൻ അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. ശക്തമായ മത്സരമാണ് നടക്കുന്നത് നടന്നത്. ആ അതിൽ വളരെ മാറഞ്ചേരിയിൽ ഏറ്റവും റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ തോൽക്കുമെന്നൊരു ഘട്ടത്തിൽ നമ്മളെല്ലാം പ്രതീക്ഷിച്ച ഒരു സ്ഥാനാർത്ഥി റെക്കോർഡ് ഭൂരിപക്ഷത്തിലാണ് മാറഞ്ചേരിയിൽ കയറി വന്നത്. ഇത്തവണത്തെ റിസൾട്ടിൽ ഏറ്റവും റെക്കോർഡ് ഭൂരിപക്ഷം നാനൂറ്റി നാൽപ്പത്തി നാല് എന്ന ഭൂരിപക്ഷത്തിൽ അദ്ദേഹം വിജയിയായി വന്നിരിക്കുന്നു. ആ വിജയിയായി വന്ന ആ അതിഥിയെയാണ് ഞാനിന്ന് നമ്മുടെ ജെ പി ടോക്സിലേക്ക് ക്ഷണിക്കുന്നത്. ആ ഒരു മത്സരത്തിൻ്റെ ആ ഒരു അത്രയും ശക്തമായ ഉറ്റുനോക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായത് പല കാരണങ്ങളാണ്. കാരണം ഏറ്റവും കൂടുതൽ വ്യക്തിപരമായ ആക്രമണങ്ങൾ നേരിട്ട ഒരു വ്യക്തി കൂടിയായിരുന്നു. ആരോപണങ്ങളുടെ കേസുകളുടെ ഒക്കെ കൂമ്പാരങ്ങൾ ഏറ്റുവാങ്ങിയ ഒരു വ്യക്തിയായിരുന്നു അദ്ദേഹം. ഒരു ഘട്ടത്തിലും മാറഞ്ചേരിയുടെ ചരിത്രത്തിൽ രാഷ്ട്രീയ ചിത്രത്തിൽ ഇനി ഉണ്ടാവില്ല എന്ന് പറഞ്ഞ് തുടച്ചു നീക്കപ്പെടും എന്ന് കരുതിയ ആളായിരുന്നു. പാളയത്തിൽ തന്നെ പടയുണ്ടായിരുന്നു.
അതിനെയൊക്കെ കൂട്ടി മാറ്റി വെച്ചുകൊണ്ട് ഒരിക്കലും ഈ ഒരു പൊതുരംഗത്ത് നിന്ന് ഒളിച്ചോടാതെ മാറഞ്ചേരിയുടെ പൊതുകർമ്മരംഗത്ത് സജീവമായി ഇതാ ഞാനിവിടെ ഉണ്ട്, എനിക്കിവിടെ മത്സരിക്കാൻ കഴിയും, എന്നെ വിശ്വസിക്കുന്ന ഒരു ജനത ഇവിടെ ഉണ്ട്, അവർക്കൊപ്പം ഞാനുണ്ടാവും, അവരെന്നോടൊപ്പം ഉണ്ടാവും എന്ന പ്രഖ്യാപനമായിരുന്നു ശ്രീജിത്തിന്റെ സ്ഥാനാർത്ഥിത്വം. ആ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചപ്പോഴും ശ്രീജിത്ത് മത്സരരംഗത്ത് വന്നപ്പോഴുമൊക്കെ ഏറ്റവും ഒടുവിൽ നമ്മളുടെ അധ്യായത്തിൻ്റെ ഏറ്റവും അവസാന മിനിറ്റിൽ പോലും നമ്മൾ പറഞ്ഞത് ശക്തമായ മത്സരമാണ് അവിടെ നടക്കുന്നത് എങ്കിൽ പോലും വിജയത്തിൻ്റെ സാധ്യത നമ്മൾ പ്രവചിച്ചത് പത്തിൽ താഴെയുള്ള വോട്ട്, സോറി പതിനഞ്ചിൽ താഴെയുള്ള വോട്ടുകൾക്കായിരിക്കുമെന്നാണ്. അത്രയും ശക്തമായിരുന്നു, അത്രയായിരുന്നു വികാരം ഉണ്ടാവുമെന്നൊക്കെയാണ് നമ്മൾ. പക്ഷെ അതൊക്കെ അടിമേൽ മറിച്ചുകൊണ്ട് നാനൂറ്റി നാൽപ്പത്തിനാല് എന്നൊരു മാജിക്കൽ നമ്പറിലാണ് ശ്രീജിത്ത് വിജയശ്രീ ലാളിതനായി നമുക്ക് മുമ്പിൽ കൈ ഉയർത്തി ചിരിച്ചു കാണിക്കുന്നത്. തീർച്ചയായും അയാളുടെ അയാളെന്ന ഒരു ഒരു പോരാളിയുടെ, രാഷ്ട്രീയ പോരാളിയുടെ വിജയം തന്നെയാണ്. കാരണം താൻ നേരിട്ട എല്ലാവിധത്തിലുള്ള ആരോപണങ്ങളോടും എല്ലാവിധത്തിലുള്ള പരാ അദ്ദേഹത്തിന് നേരെ നേരിട്ട എല്ലാവിധ അക്രമങ്ങൾക്കുമൊക്കെയുള്ള മറുപടിയാണ് ഈ നാനൂറ്റി നാൽപ്പത്തി നാല്. അത് രാഷ്ട്രീയപരമായി നേരിട്ടിട്ടുണ്ട്, വ്യക്തിപരമായി നേരിട്ടിട്ടുണ്ട്, പല കാലഘട്ടങ്ങളിൽ നേരിട്ടിട്ടുണ്ട്. പക്ഷേ അതൊക്കെ നിൽക്കുമ്പോഴും താൻ നിന്നിരുന്ന പാർട്ടിയുടെ ഉത്തരവാദിത്തപ്പെട്ട പൊസിഷനിൽ ഇരുന്നു കൊണ്ട് കഴിഞ്ഞ രണ്ടര കൊല്ലം കൊണ്ട് ഈ പാർട്ടിക്ക് കൃത്യമായ ഒരു ഒരു ചട്ടക്കൂടുണ്ടാക്കിയെടുത്തുകൊണ്ട് തെരഞ്ഞെടുപ്പിനെ നേരിടുന്ന കാര്യത്തിൽ ശ്രീമാൻ ശ്രീജിത്ത് വളരെ ശക്തമായി വിജയിച്ചു എന്നതുകൂടിയാണ് ഇത്തവണത്തെ സീറ്റ് വിഭജനം, സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉൾപ്പെടെയുള്ള യു ഡി എഫിൻ്റെ ശക്തമായ പ്രവചനവും മാറഞ്ചേരിയിലെ ഈ തിരിച്ചുവരവും ഒക്കെ കാണിച്ചു തരുന്നത്. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെയാണ് ശ്രീജിത്തിനെ ആദ്യത്തെ അതിഥിയായിട്ട് നമ്മൾ ഈ ഒരു വേദിയിലേക്ക് വിളിക്കുന്നത്. ശ്രീമാൻ ശ്രീജിത്ത്, താങ്കൾക്ക് ജെ പി ടോക്സിലേക്ക് അഭിമാനപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
യെസ് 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 നമസ്കാരം.
താങ്കൾ ഒരുപാട് രീതിയിലുള്ള ആരോപണങ്ങൾ ഉൾപ്പെടെ നേരിട്ടുകൊണ്ട് ഏറ്റവും ശക്തമായൊരു വിജയം കാഴ്ചവെച്ചുകൊണ്ട് നാലായിരത്തി നാൽപ്പത്തി മൂന്ന് എന്ന ഒരു സംഖ്യയോടെ വിജയിച്ചാണ് വരുന്നത്. ഈ സമയത്ത് എന്താണ് പറയാനുള്ളത്? ഈ വിജയത്തിന് പിന്നിലെ സൂത്രവാക്യം എന്തൊക്കെയാണ്?
തീർച്ചയായും താങ്കൾ പറഞ്ഞ പോലെ തന്നെ ഒരു ഘട്ടത്തിൽ എന്നെ പഞ്ചായത്തിൽ അടുപ്പിക്കില്ല, അല്ലെങ്കിൽ വ്യക്തിപരമായി എന്നെ പരമാവധി അധിക്ഷേപിക്കുക, ഇത്തരത്തിലുള്ള പ്രവണതകളൊക്കെ കണ്ടിട്ട് പോലും എന്നിൽ പാർട്ടി വിശ്വാസമർപ്പിച്ചുകൊണ്ട് എനിക്ക് മത്സരിക്കാൻ ഒരു സീറ്റ് തന്നു. ആ മത്സരിക്കാൻ തന്ന സീറ്റിൽ തന്നെ പല പല വിധത്തിലുള്ള വ്യക്തിഹത്യകളും പണാധിപത്യവും എല്ലാം നടന്നൊരു വാർഡാണ് മാറഞ്ചേരി പഞ്ചായത്തിലെ ഈ പതിനൊന്നാം വാർഡ്. അതിനൊക്കെ തരണം ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ കഴിഞ്ഞ കുറേ കാലങ്ങളായി ഇവിടത്തെ ഓരോ കുടുംബങ്ങളുമായിട്ടുള്ള ബന്ധം, അത് അവരുടേതായിട്ടുള്ള മാനസികമായിട്ടുള്ള അടുപ്പം, അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കാൻ ഒരു ജനപ്രതിനിധി അല്ലായിട്ട് പോലും അവരുടെ ഒപ്പം ഞാൻ ഉണ്ടായിരുന്ന കാലങ്ങൾ, അതൊക്കെ എനിക്ക് വളരെയധികം മുതൽക്കൂട്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് ഈ വാർഡിൽ മത്സരിക്കാൻ നിന്ന സമയത്ത് എൻ്റെ പ്രസ്ഥാനത്തിലെ പലരും മത്സരിച്ചാൽ ജയിക്കുമോ എന്നുള്ള സംശയങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്നപ്പോഴും ഞാൻ വളരെ ശക്തമായിട്ട് തന്നെ പറഞ്ഞു, എൻ്റെ എൻ്റെ വാർഡിലെ ജനങ്ങൾ ഒരിക്കലും എന്നെ കൈയൊഴിയില്ല കൈയൊഴിയില്ല എന്നൊരു ധൈര്യം എനിക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ വിജയിക്കും എന്നുള്ളത് ഞാൻ സുനിശ്ചിതമായി എൻ്റെ നേതൃത്വത്തെ അറിയിച്ചതിന് ശേഷം തന്നെയാണ് എനിക്ക് ഈ സീറ്റ് അനുവദിച്ചു തന്നത്.
ഓക്കെ, വിജയത്തിലേക്ക് നയിച്ച പ്രധാന ഘടകങ്ങൾ എങ്ങനെയൊക്കെയായിരുന്നു, എന്തൊക്കെയായിരുന്നു? പ്രത്യേകിച്ച് താങ്കൾക്കെതിരെ വ്യക്തിപര വ്യക്തമായ ചില ആരോപണങ്ങളൊക്കെ ഉന്നയിച്ചു. പക്ഷേ ആ എനിക്ക് തോന്നുന്ന ആരോപണങ്ങളൊന്നും പ്രചരണ ഘട്ടത്തിൽ വ്യക്ത മറ്റേ മുഖ്യധാര ആളുകളൊന്നും കാര്യമായിട്ട് എടുത്ത് ഉപയോഗിച്ചിട്ടില്ല. അതിനുള്ളൊരു പക്വത എതിർഭാഗത്തുനിന്നും കാണിച്ചിട്ടുണ്ടെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. ശരി, എത്രത്തോളം ശരിയുണ്ടെന്ന് എനിക്കറിയില്ലെങ്കിൽ പോലും അങ്ങനെയൊക്കെ ആരോപണങ്ങൾ നിലനിൽക്കെ താങ്കൾ എന്തൊക്കെ ആയിരുന്നു യു ഡി എഫിൻ്റെ മൊത്തത്തിൽ, പ്രത്യേകിച്ച് താങ്കൾ ആ സമയത്ത് തെരഞ്ഞെടുപ്പ് നേരിടുന്ന സമയത്ത് യു ഡി എഫിന് നേതൃത്വം വഹിക്കുന്ന ഒരാളായിരുന്നു. യു ഡി എഫിനെ എങ്ങനെയാണ് ഒരു ഇത്തരത്തിലുള്ളൊരു വലിയ വിജയത്തിലേക്ക് എത്തിക്കാൻ സഹായിച്ചത്? താങ്കളുടെ വ്യക്തിപരമായ വിജയവും യു ഡി എഫിൻ്റെ മൊത്തത്തിലുള്ള വിജയത്തിലേക്ക് നയിച്ച ഘടകങ്ങൾ എന്തൊക്കെയായിരുന്നു?
ഈ തെരഞ്ഞെടുപ്പിൽ വ്യക്തിപരമായ ഒരു വിജയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ മനസ്സിലാക്കിയിടത്തോളം എൻ്റെ വാർഡിലെ മിക്ക വീടുകളിലും എന്നെ വ്യക്തിഹത്യ നടത്തുന്ന വിധത്തിലുള്ള പ്രചരണങ്ങൾ നടന്നിട്ടുണ്ട്. പല വീടുകളിൽ നിന്നും അതിന് പറഞ്ഞ ആളുകൾക്ക് എതിരായിട്ടുള്ള മറുപടി അപ്പോഴേക്കപ്പോൾ തന്നെ ഈ എൻ്റെ വാർഡിലെ ജനങ്ങൾ കൊടുത്തിട്ടുമുണ്ട്. പല ആളുകളും ഈ അവർ വീട്ടിൽ പറയുന്ന കാര്യങ്ങൾ മറ്റു പല ആളുകളുമായിട്ട് പങ്കുവയ്ക്കുകയും ആ സംശയങ്ങൾ ദൂരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ എന്നെ വ്യക്തിഹത്യ ചെയ്ത വീടുകളിൽ നിന്നെല്ലാം എനിക്കാണ് വോട്ട് കിട്ടിയത്. പല വീടുകളിലും ഞാൻ ചെന്ന സമയത്ത് ഈ വ്യക്തിഹത്യ നടത്തിയ കാര്യം പറഞ്ഞപ്പോൾ ഞാൻ എൻ്റെ എതിർ സ്ഥാനാർത്ഥിയെ പറ്റി പറഞ്ഞത് അദ്ദേഹം മാന്യനാണ്, എന്നുമായി വളരെ അടുപ്പമുള്ള വ്യക്തിയാണ്, അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ പറ്റി എനിക്കൊന്നും പറയാനില്ല എന്നാണ് ആ വീട്ടുകാരോട് ഞാൻ പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വ്യക്തിഹത്യ നടത്തിയിട്ട് പോലും എന്നെ തോൽപ്പിക്കാൻ അവർക്ക് പറ്റിയിട്ടില്ല എന്ന് പറഞ്ഞത് ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെയാണ്. ആ വീടുകളുമായിട്ടുള്ള എനിക്കുള്ള മാനസികമായ അടുപ്പം, ഈ വാർഡിലെ ഓരോ കുടുംബങ്ങളുമായിട്ടുള്ള എൻ്റെ അടുപ്പം, അവരുടെ ആവശ്യങ്ങൾക്ക് ഏത് സമയത്തും ഒരു ജനപ്രതിനിധി അല്ല ആയിരുന്നിട്ട് പോലും ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ എന്നെ ബന്ധപ്പെടുമ്പോൾ ഞാൻ അവരെ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ അവരുടെ ഒപ്പം നിൽക്കുന്ന ഒരൊറ്റ കാരണം കൊണ്ട് തന്നെയാണ് ഈ വാർഡിൽ നിന്ന് വ്യക്തിപരമായിട്ട് എനിക്ക് ഇത്രയും വലിയ ഭൂരിപക്ഷത്തിൽ ജയിക്കാൻ കഴിഞ്ഞത്. അതോടൊപ്പം തന്നെ യു ഡി എഫിൻ്റെ കാര്യം, യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം എൻ്റെ എൻ്റെ കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റായിരുന്ന സമയത്ത് തന്നെ രണ്ട് വർഷം മുന്നേ തന്നെ ഞങ്ങൾ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് തയ്യാറായിട്ട് മുന്നോട്ട് വന്നതാണ്. ഓരോ ഘട്ടങ്ങളിലും സമയമെടുത്തിട്ടാണെങ്കിൽ പോലും ഓരോ പദ്ധതികൾ തയ്യാറാക്കിക്കൊണ്ടാണ് നമ്മൾ പ്രസ്ഥാനവും മുന്നോട്ട് പോയത്. മാറണം മാറഞ്ചേരി എന്ന മുദ്രാവാക്യം കോൺഗ്രസ് പ്രസ്ഥാനം മുന്നോട്ട് കൊണ്ടുവന്നത് ആ മാറണം മാറഞ്ചേരി എന്ന മുദ്രാവാക്യത്തിന് അതിൻ്റെ അടിയിൽ വരുന്ന കാര്യങ്ങൾ ഒരുപാട് മാറഞ്ചേരി പഞ്ചായത്തിൽ നടക്കാൻ ഉള്ളതും നടപ്പാക്കാൻ ഇവർക്ക് സാധിക്കാതെ പോയതും അതുപോലെ തന്നെ നടപ്പാക്കാൻ ഇവർ ശ്രദ്ധിക്കാതെ പോയതുമായ കാര്യങ്ങൾ ഉയർത്തിക്കൊണ്ടുവരിക എന്നുള്ള ഒരു ലക്ഷ്യം കൊണ്ടാണ് മാറണം മാറഞ്ചേരി എന്ന മുദ്രാവാക്യവുമായി ഞങ്ങൾ മുന്നോട്ട് വന്നത്. അത് യു ഡി എഫ് തെരഞ്ഞെടുപ്പിന് യു ഡി എഫ് ആയ സമയത്ത് അത് ഞങ്ങൾ യു ഡി എഫ് ആ മുദ്രാവാക്യം ഏറ്റെടുത്തുകൊണ്ടാണ് ഞങ്ങൾ തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. ഈ തെരഞ്ഞെടുപ്പിനെ ഞങ്ങൾ കഴിഞ്ഞ കാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി തന്നെ രണ്ട് വർഷം മുന്നേ തന്നെ കോൺഗ്രസ് പാർട്ടിയും മുന്നോട്ട് വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ ലീഗും മുന്നോട്ട് വന്നിട്ടുണ്ട് പഞ്ചായത്ത് പിടിച്ചെടുക്കണം എന്ന ഒറ്റ ലക്ഷ്യത്തോടു കൂടിയിട്ട് തന്നെ. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഈ മലപ്പുറം ജില്ലയിൽ തന്നെ ഏറ്റവും ആദ്യം സീറ്റ് വിഭജനം വളരെ ഭംഗിയായി നിർവഹിച്ച് ഒരു അസാരസ്യവുമില്ലാതെ ഭംഗിയായി നിർവഹിച്ചത് ഈ ഒരൊറ്റ ലക്ഷ്യം കൊണ്ട് തന്നെയാണ്. അതുപോലെ തന്നെ സ്ഥാനാർത്ഥിത്വവും ഒരു കല്ലുകടിയും ഇല്ലാത്ത രീതിയിലാണ് ഞങ്ങളുടെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചത്. ഇതൊക്കെ ഞങ്ങളുടെ വിജയത്തിന് മുഖ്യ ഘടകമായി മാറിയിട്ടുണ്ട്.
ഇത് ഒരു സംസ്ഥാനത്തുടനീളം, പ്രത്യേകിച്ച് മലപ്പുറം ജില്ലയിലൊക്കെ പഞ്ചായത്തുകളുടെ എണ്ണം എടുത്ത് നോക്കിയാൽ നമ്മൾ ഞെട്ടിപ്പോകുന്ന തരത്തിലുള്ള ഒരു വിജയം തന്നെയാണ് യു ഡി എഫ് മുന്നോട്ട് വെക്കുന്നത്. സംസ്ഥാനത്തുടനീളം ചെങ്കോട്ടയിൽ വിള്ളൽ വീഴ്ത്താൻ കഴിഞ്ഞിട്ടുണ്ട്. ഇതിന് എന്തായിരിക്കും പ്രധാന ഘടകമായി വർത്തിച്ചത്?
സംസ്ഥാന രാഷ്ട്രീയം നമുക്കറിയാം. സംസ്ഥാന രാഷ്ട്രീയത്തിൽ നിന്ന് നടക്കുന്ന കാര്യങ്ങളെല്ലാം ഈ സംസ്ഥാന രാഷ്ട്രീയങ്ങൾ വീക്ഷിക്കുന്നത് ഒരു രാഷ്ട്രീയ പ്രവർത്തന പ്രസ്ഥാനത്തിലും പ്രവർത്തിക്കുന്ന വ്യക്തികളല്ല. അവർ വീക്ഷിക്കുന്നുണ്ടെങ്കിൽ കൂടി നിഷ്പക്ഷരായ ജനങ്ങളാണ് സംസ്ഥാന രാഷ്ട്രീയവും ദേശീയ രാഷ്ട്രീയവും വീക്ഷിക്കുന്നത്. അവർ അവർ അവരുടെ അറിവിൽ നിന്ന് കഴിഞ്ഞ കാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഇന്ന് സാമൂഹ്യ മാധ്യമങ്ങളിലും അല്ലെങ്കിൽ ദൃശ്യമാധ്യമങ്ങളിലെല്ലാം അപ്ഡേറ്റായി കാര്യങ്ങൾ ഓരോ മിനിറ്റ് പോലും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതെല്ലാം ജനങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് സംസ്ഥാന രാഷ്ട്രീയത്തിനെതിരെയുള്ള ഒരു വിധിയെഴുത്ത് തന്നെയാണ് ഈ സംസ്ഥാനത്ത് മുഴുവൻ ഉണ്ടായിട്ടുള്ളത്.
പഞ്ചായത്ത് ഭരണസമിതി കഴിഞ്ഞ അഞ്ച് വർഷത്തെ ഇടപെടലുകൾ എത്രത്തോളം വിജയത്തിന് അനുകൂലമായി വർത്തിച്ചിട്ടുണ്ട്?
ഈ കഴിഞ്ഞ അഞ്ചു വർഷമായി പഞ്ചായത്തിനെതിരെയുള്ള ഒരുപാട് കാര്യങ്ങൾ, ഈ അഞ്ചു വർഷമായിട്ട് ഈ പഞ്ചായത്തിൽ നടന്ന വികസനങ്ങൾ എന്തെന്ന് ചോദിച്ചാൽ എടുത്തു കാണിക്കാൻ ഒരു കാര്യവും മാറഞ്ചേരി പഞ്ചായത്തിൽ നടന്നിട്ടില്ല. ഞങ്ങൾ മനസ്സിലാക്കിയിടത്തോളം ഇവിടുത്തെ കുടുംബശ്രീ തൊഴിലുറപ്പ് തൊഴിലാളികളെ ജാഥകൾക്ക് ഉപയോഗിക്കുക എന്നുള്ളതല്ലാതെ അവരെ അവർക്ക് കിട്ടുന്ന ആനുകൂല്യങ്ങൾ യഥാസമയം കൊടുക്കാൻ ഈ പഞ്ചായത്ത് ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടില്ല. അത് തീർച്ചയായും സാധാരണക്കാരുടെ ഇടയിൽ അത് തീർച്ചയായും അത് പ്രതിഷേധത്തിന് ഇടയായിട്ടുണ്ട്. അത് മനസ്സിലാക്കാൻ ഈ പഞ്ചായത്ത് ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടില്ല. അതുപോലെ നിരവധി കാര്യങ്ങളാണ് നമുക്ക് ഉള്ളത്. ഈ മാറഞ്ചേരി പഞ്ച ഈ അഞ്ചു വർഷമായി മാറഞ്ചേരി പഞ്ചായത്ത് ഭരണസമിതി ചെയ്ത കാര്യങ്ങൾ ഈ കഴിഞ്ഞ അഞ്ചു വർഷമോ അല്ലെങ്കിൽ ഇരുപത്തഞ്ച് വർഷവുമായിട്ട് ഇവർ ഭരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇവർ മുൻതൂക്കം കൊടുത്തത് വികസനത്തിനല്ല, ഇവർക്ക് അവാർഡുകൾ വാങ്ങിക്കൂട്ടുവാനുള്ളതാണ്. അവാർഡുകൾ വാങ്ങിക്കൂട്ടാൻ നമുക്കറിയാം, അവാർഡുകളായി അവാർഡുകൾ എങ്ങനെ കൊടുക്കണം, എങ്ങനെ അപേക്ഷ കൊടുക്കണം, എങ്ങനെ കിട്ടണം, ആര് വെരിഫൈ ചെയ്യണം, എല്ലാം നമുക്കറിയാം. അവർ പറയുന്ന ഈ പദ്ധതികൾ, അവാർഡിന് അപേക്ഷിക്കുന്ന ഈ പദ്ധതികളെല്ലാം പ്രാവർത്തികമാണോ എന്ന് നോക്കാൻ പോലും ഇന്നത്തെ സംവിധാനത്തിൽ ഈ അവാർഡ് കമ്മിറ്റിക്ക് ഇല്ല. അപ്പൊ അവാർഡ് നേടുക, ജനങ്ങളെ വിഡ്ഢിയാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് ഈ അഞ്ചു വർഷവും ഈ പഞ്ചായത്ത് ഭരണസമിതി മുന്നോട്ട് പോയത്. ആ അവാർഡ് കിട്ടി കിട്ടി അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഇത്ര അവാർഡ് കിട്ടി എന്ന് പറയുകയല്ലാതെ ഈ നാടിനൊരു വികസനം കൊടുക്കാൻ പോലും ഈ പഞ്ചായത്ത് ഭരണസമിതി കഴിഞ്ഞിട്ടില്ല. അത് ജനങ്ങളെല്ലാം മനസ്സിലാക്കിയിട്ടുണ്ട്. അത് ജനങ്ങളിലേക്ക് എത്തിക്കാൻ ഒരു പരിധി വരെ ഞങ്ങളുടെ പ്രസ്ഥാനത്തിനും സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
താങ്കൾ ഈ ഇത്രയും മികച്ച ഒരു വിജയം യു ഡി എഫിന് നേടിക്കൊടുക്കുന്നതിൽ ഒരു സംഘടനയുടെ നേതൃത്വം വഹിച്ച വ്യക്തി എന്ന രീതിയിൽ താങ്കളുടെ ഒരു വലിയ ഇടപെടലുണ്ടായിട്ടുണ്ട്. കാരണം പാർട്ടിയെ നേരത്തെ തന്നെ ഇതിന് തയ്യാറാക്കുക, പാർട്ടിക്കുള്ളിലുണ്ടായിരുന്ന അസ്വാരസ്യങ്ങളെല്ലാം ചർച്ച ചെയ്ത് പൂർത്തീകരിക്കുക, വാർഡ് വിഭജനം പൂർത്തീകരിക്കുക, ഇതൊക്കെ താങ്കളുടെ തന്നെ നേതൃത്വത്തിൽ നടന്ന പ്രവൃത്തിയാണ്. തീർച്ചയായും അതൊരു സംഘടനാ നേതൃത്വം വഹിച്ച വ്യക്തി നിലയ്ക്ക് താങ്കൾക്ക് അഭിമാനിക്കാവുന്ന ഘടകമാണ്. അതിനുശേഷമാണ് താങ്കൾ മത്സരരംഗത്തിറങ്ങി മറ്റു കാര്യങ്ങൾ ചെയ്യുന്നത്. സ്വാഭാവികമായിട്ടും ഈ തെരഞ്ഞെടുക്കപ്പെട്ട് വരുന്ന ഇരുപത്തിരണ്ട് പേരെയും നിയന്ത്രിക്കാനുള്ള അല്ലെങ്കിൽ അവരെ മുന്നോട്ട് കൊണ്ടുപോകേണ്ട ഉത്തരവാദിത്തം കൂടി താങ്കളുടെ അർപ്പിതമാണ്. അത്തരത്തിൽ ഒരു ഭരണസമിതിയെ താങ്കളുടെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ഒരു ഭരണസമിതിയുടെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് രംഗത്ത് വരുമ്പോൾ ആദ്യം നട മാറഞ്ചേരിയെ സംബന്ധിച്ച് നടപ്പിലാക്കുന്ന ഒരു അഞ്ച് പദ്ധതികൾ ഏതൊക്കെയായിരിക്കും?
തീർച്ചയായും ഞാൻ താങ്കളുടെ ചോദ്യത്തിലുള്ള ദ്വയാർത്ഥങ്ങൾ എന്തായാലും എനിക്ക് മനസ്സിലാക്കാൻ കഴിയും. തീർച്ചയായിട്ടും എന്നെ
ഇതിൽ ദ്വയാർത്ഥമൊന്നുമില്ല, വ്യക്തപരമായിട്ടുള്ള കാര്യമാണ് പറഞ്ഞത്.
ഓക്കെ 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 അല്ല, അങ്ങനെയാണെങ്കിൽ അങ്ങനെ ആവട്ടെ. പക്ഷേ എന്നെ എൻ്റെ പ്രസ്ഥാനം അതിന് അനുവദിക്കുകയാണെങ്കിൽ തീർച്ചയായും ഈ ഇരുപത്തിരണ്ട് പേരെയും ഒരുമിച്ച് കൊണ്ടുപോകാൻ എന്നെ കൊണ്ട് സാധിക്കും. കാരണം കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് എൻ്റെ പ്രസ്ഥാനത്തിലുണ്ടായിരുന്ന വിഷയങ്ങൾ എന്നേക്കാൾ കൂടുതൽ കൂടുതൽ താങ്കളൊരു പത്രപ്രവർത്തകൻ എന്ന നിലയിൽ താങ്കൾക്ക് അറിയാവുന്നതായിരിക്കും. അതെല്ലാം തരണം ചെയ്തു കൊണ്ട് പോയിക്കൊണ്ട് തന്നെയാണ് ഞാൻ ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. അതുകൊണ്ട് തന്നെ ഈ ഇരുപത്തിരണ്ട് പേരെയും മുന്നോട്ട് കൊണ്ടുപോകാൻ എനിക്ക് സാധിക്കും എന്നുള്ളത് തന്നെയാണ് വിശ്വസിക്കുന്നത്. അതിന് എൻ്റെ പാർട്ടി എനിക്ക് അനുവാദം തരണം. അതാണ് പാർട്ടിയുടെ വാക്കാണ് അവസാനത്തേത്.
അല്ല, അത് അത് പ്രസിഡന്റ്ഷിപ്പ് പോലുള്ള കാര്യമാണ്, ഞാൻ അതിലേക്ക് എത്തിയിട്ടില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
താങ്കൾ ഉൾപ്പെടെയുള്ള ഒരു ഭരണസമിതി രംഗത്ത് വന്ന് നടപ്പിലാക്കുമ്പോൾ താങ്കൾക്കൊരു വികസന സ്വപ്നം ഉണ്ടാവുമല്ലോ. മാറഞ്ചേരിയെ സംബന്ധിച്ച് ഈ യു ഡി എഫ് ഭരണസമിതി അധികാരത്തിൽ വന്നാൽ ആദ്യത്തിൽ നടപ്പിലാക്കുന്ന അഞ്ച് പദ്ധതികൾ എന്തൊക്കെയാണ്?
തീർച്ചയായിട്ടും ആ അഞ്ച് പദ്ധതികൾ അല്ല ഞാനിവിടെ അവതരിപ്പിക്കുന്നത്. എൻ്റെ പ്രസ്ഥാനം യു ഡി എഫ് പ്രസ്ഥാനം ഒരു പ്രകടന പത്രിക ഇറക്കിയിട്ടുണ്ട്. അതിലത് വ്യക്തമായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. ആ പ്രകടന പത്രിക പറഞ്ഞാൽ എല്ലാ കാര്യങ്ങളും പൂർത്തീകരിക്കും, സമയബന്ധിതമായിട്ട് പൂർത്തീകരിക്കണം.
അല്ല, അതിന് പ്രാധാന്യം നൽകുന്ന ആദ്യത്തെ അഞ്ച് ഘടകം വെച്ചു.
അതിൽ അത് എൻ്റെ പ്രസ്ഥാനത്തുമായി ചർച്ച ചെയ്തിട്ടാണ്. അതിൽ പ്രായ പ്രാധാന്യമായിട്ടെന്ന് പറഞ്ഞാൽ എല്ലാം പ്രാധാന്യപ്പെട്ടത് തന്നെയാണ്. ഞങ്ങൾ അതിൽ പറഞ്ഞ ഓരോ വിഷയങ്ങളും പ്രാധാന്യപ്പെട്ടതാണ്. അതിൽ നിന്ന് സമയബന്ധിതമായി ഏതാണോ ചെയ്യാൻ കഴിയുക അതെല്ലാം എത്രയും പെട്ടെന്ന് ഞങ്ങൾ നടപ്പിലാക്കും. അത് തന്നെയാണ് പറയാനുള്ളത്.
താങ്കളുടെ വാർഡിനെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് താങ്കളുടെ വാർഡിലാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട കളിക്കളം ഉൾപ്പെടെയുള്ള വിഷയങ്ങളുള്ളത്. അതിൽ എങ്ങനെയാണ് ഒരു ഇപ്പം നമ്മൾ എത്തിയിട്ടില്ല, ഭരണത്തിൽ ഏറ്റെടുത്തിട്ടില്ല എങ്കിൽ പോലും താങ്കളൊരു നേരത്തെ ഭരണസമിതിയുടെ അംഗമായിരുന്നു എന്നതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു രൂപരേഖ താങ്കളുടെ മനസ്സിലുണ്ടാവും, അതൊന്ന് പങ്കുവെക്കാമോ?
തീർച്ചയായിട്ടും നിങ്ങൾ കളിക്കളത്തിനെ പറ്റി പറഞ്ഞപ്പോൾ ഇന്നലെ ഇവിടെ കളി സ്റ്റേഡിയമായി കളിച്ചിരുന്ന ഒന്ന് രണ്ട് പേരുടെ മെസ്സേജ് ഗൾഫിൽ നിന്ന് എനിക്കുണ്ടായിരുന്നു. അവരെന്നോട് ആവശ്യപ്പെട്ടത് പഞ്ചായത്ത് ഭരണം യു ഡി എഫ് ഏറ്റെടുത്താൽ ഞങ്ങളുടെ സ്റ്റേഡിയം പണി ഉടനടി പൂർത്തീകരിക്കാനുള്ള ഇടപെടലുകൾ നടത്തണം എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഞാൻ എൻ്റെ വാർഡിൽ കൂടി ഉൾപ്പെട്ട പദ്ധതിയായത് കാരണം ഉടനടി എത്രയും പെട്ടെന്ന് ഈ പദ്ധതി യാഥാർത്ഥ്യമാക്കാനാണ് ഞാൻ ശ്രമിക്കുക. അതിന് ബഹുമാനപ്പെട്ട എം എൽ എയെ കണ്ടിട്ടാണോ പി ഡബ്ല്യു ഡി അധി അധികൃതരെ കണ്ടിട്ടാണോ എങ്ങനെയാണെങ്കിലും ഞങ്ങൾ ആ പദ്ധതി തയ്യാറാക്കാനാണ് ഞാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നമുക്ക് എൻ്റെ വാർഡിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ എൻ്റെ വാർഡിൻ്റെ ഉൾപ്രദേശങ്ങളിൽ, പ്രത്യേകിച്ചിട്ട് പൂച്ചത്തൽ പ്രദേശം അടക്കമുള്ള പ്രദേശങ്ങളിൽ സ്ത്രീ സൗഹൃദ ഒരു വ്യവസായ കേന്ദ്രം അതെനിക്ക് തുടങ്ങണമെന്നുള്ള ആഗ്രഹമുണ്ട്. കാരണം ഒരുപാട് സ്ത്രീകൾ ജോലി ചെയ്യാൻ തയ്യാറായിട്ടുള്ള ആളുകളുണ്ട്. അവർക്ക് അതിനാവശ്യമായ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അത് ഞാൻ ഈ ഇലക്ഷന് മുന്നേ തന്നെ ഒരു പറഞ്ഞ കാര്യമാണ്. അതും നടപ്പിലാക്കാനാണ് ഞാൻ വാർഡിൽ പ്രത്യേകം ശ്രദ്ധിക്കുന്നത്. അത് അതോടൊപ്പം തന്നെ എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ വാർഡിലെ ജനങ്ങൾ, ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ എൻ്റെ വാർഡിലെ ജനങ്ങൾ എന്നെ ഏറ്റെടുത്തുകൊണ്ട് അവരിലൊരുവനായി എന്നെ വിജയിപ്പിച്ചിട്ടുണ്ട് വൻ ഭൂരിപക്ഷത്തിൽ. അവരോടെല്ലാവരോടും എനിക്ക് നന്ദിയും കടപ്പാടുമുണ്ട്. ഇനിയുള്ള കാലങ്ങളും അവരുടെ ആവശ്യങ്ങൾക്കായി ഞാൻ അവരോടൊപ്പം ഉണ്ടാകും എന്നുകൂടി എനിക്ക് പറയാനുണ്ട്.
എന്തായാലും താങ്കൾക്ക് താങ്കളുടെ സ്വപ്നങ്ങൾ പൂർത്തീകരിച്ചുകൊണ്ട് ഈ ഒരു അഞ്ചു വർഷം ഈ ജനങ്ങളോടൊപ്പം നിൽക്കാൻ കഴിയട്ടെ, വീണ്ടും താങ്കളുടെ ജനസമ്മതി തെളിയിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്.
ഓക്കെ, ഇതൊക്കെയാണ് അപ്പോൾ ശ്രീജിത്തിന് നമ്മളോട് പങ്കുവെക്കാനുള്ള കാര്യങ്ങൾ. അപ്പോൾ ശ്രീജിത്തിന് ഇത് മാത്രമായിരിക്കില്ല പറയാൻ പങ്കുവെക്കാനുണ്ടാവുക. ശ്രീജിത്തിന് ഇനിയും നമുക്കിവിടെ പലപ്പോഴായി അതിഥിയായി പ്രതീക്ഷിക്കേണ്ടി വരും. കാരണം ശ്രീജിത്തിന് ഇനിയും ഒരുപാട് കാര്യങ്ങൾ ശ്രീജിത്തിനോട് നമുക്ക് ചോദിക്കാനുണ്ട്, പറയാനുണ്ട്. അപ്പോൾ ശ്രീജിത്തിന് ഉൾപ്പെടെ ഇനി ഇവിടെ മത്സരിച്ച് ശക്തമായ മത്സരം വിജയിച്ച് മത്സരിച്ച് വിജയം കൈവരിച്ച നിരവധി പേരെ നമുക്ക് ഈ വേദിയിലേക്ക് പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ മാറഞ്ചേരിയുടെ ഭരണസാരഥ്യം ഏറ്റെടുക്കുന്ന സമയത്ത് ആ അതുമായി ബന്ധപ്പെട്ട ആളുകളൊക്കെ ആയിട്ട് ഉള്ള സംഭാഷണങ്ങൾ നമുക്ക് പങ്കുവെക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നേരത്തെ പറഞ്ഞത് തന്നെ ഒരു ആവർത്തി കൂടി പറയട്ടെ. ഈ ഒരു അധ്യായം കഴിഞ്ഞ ദിവസം വൈൻഡപ്പ് ചെയ്യുന്ന സമയത്ത് നമ്മൾ നമ്മളുടേതായ രീതിയിൽ പ്രമുഖ കമ്പനികൾ ഇന്ത്യയിലൊട്ടാകെ നടക്കുന്ന നിരവധി പ്രീപോൾ ഫലങ്ങൾ പുറത്തുവിടാറുണ്ട്. ആ ഫലങ്ങളിലൊക്കെ തെറ്റുകളും പറ്റാറുണ്ട്. നമ്മളും ഒരു ചെറിയ ശ്രമമാണ് മാറഞ്ചേരിയെ സംബന്ധിച്ച് നമ്മൾ നടത്തിയിരുന്നത്. ഒരു ചെറിയ രീതിയിലൊക്കെ നമ്മൾ പ്രഖ്യാ കാര്യങ്ങളൊക്കെ പറഞ്ഞു വരുന്നു. നമ്മുടെ ഒരു വിജയപരാജയ സാധ്യതകൾ ഒന്ന് രണ്ട് വാർഡുകളിൽ അത് പൂർണ്ണമായും എനിക്കും നമുക്കൊക്കെ ജെ പി ടോക്സിന് പൂർണ്ണമായും തെറ്റുപറ്റിയ ഒന്ന് രണ്ട് വാർഡുകളുണ്ടായിരുന്നു. അതിലേറ്റവും പരമപ്രധാനമാണ് പതിനെട്ടാം വാർഡും അതുപോലെ തന്നെ അഞ്ചാം സോറി ഏഴാം വാർഡിൽ നടന്ന മത്സരമൊക്കെ. കാരണം ലീനത്തായെ പോലുള്ള ഒരു പ്രമുഖ സ്ഥാനാർത്ഥി, അത് ആ ഒരു അധ്യായം കണ്ടവർക്കറിയാം, അതിൽ ഏറ്റവും അവസാനം അസീസുമായിട്ട് തർക്കിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു ഒരു വാക്ക് പഴയ ആളുകളൊക്കെ ഒന്ന് മാറി നിൽക്കട്ടെ എന്ന് പറഞ്ഞ ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നതൊക്കെ കേട്ടവർക്കറിയാം. പക്ഷെ അവിടെ പോലും യു ഡി എഫിന് അനുകൂലമായി ആയിരിക്കും ആ വാർഡ് എന്ന കാര്യത്തിൽ നമുക്ക് പ്രതീക്ഷയില്ല എന്നൊരു വാചകം ഉപയോഗിക്കേണ്ടി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് പതിനെട്ടാം വാർഡിലെ കാര്യം. ഈ രണ്ട് വാർഡുകളിലെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ ഡാറ്റയിൽ നമുക്ക് ഡാറ്റയെ അനലൈസ് ചെയ്ത കാര്യത്തിൽ, വോട്ടുകൾ അനലൈസ് ചെയ്ത കാര്യത്തിൽ നമുക്ക് ചെറിയ രീതിയിലൊക്കെ പിഴവ് വന്നിട്ടുണ്ട്. സ്വാഭാവികമാണ്, കാരണം ഇത് പെട്ടിയിലിരിക്കുന്ന വോട്ടിനെ കുറിച്ചാണ് നമ്മൾ സംസാരിച്ചത്. പക്ഷേ ബാക്കി എല്ലാ വാർഡുകളിലും ഏറെക്കുറെ നമ്മൾ പറഞ്ഞതുപോലെയൊക്കെ സംഭവിച്ചു എന്നത് വാസ്തവമാണ്. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ ഈ അധ്യായങ്ങൾ എത്ര കണ്ട് തുടരാൻ കഴിയും എന്നത് പല ഘടകങ്ങളെ ആശ്രയിച്ചാണ്. മറ്റു പല ജോലികളും ചെയ്യുന്നതിനിടയിലാണ് ഇത്തരത്തിലുള്ള അധ്യായവുമായി നിങ്ങളിലേക്ക് എത്തുന്നത്. കുറച്ചു കാലം ഇതുപോലെ നിങ്ങളിലേക്ക് എത്താതിരുന്നതിൻ്റെ കാരണമൊക്കെ അധ്യായത്തിൻ്റെ തുടക്കത്തിൽ നമ്മൾ പങ്കുവച്ചിരുന്നു. മാത്രവുമല്ല, ഇത്തരത്തിലൊരു ഒരു കണ്ടന്റുമായൊക്കെ മുന്നോട്ട് പോകണമെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതുപോലുള്ള ക്രൂ ഒക്കെ നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ സപ്പോർട്ട് മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ തീർച്ചയായും നമുക്ക് അഡ്വർടൈസ്മെൻറ്റോ മറ്റേതെങ്കിലും രീതിയിൽ വരുമാനമൊക്കെ നിലവിൽ അങ്ങനെയൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ എങ്കിൽ പോലും പല സാഹചര്യത്തിലും നിങ്ങളോടൊപ്പം തിരിച്ച് ചേരാമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. ഏതായാലും ശ്രീജിത്തിനെ പോലെ മറ്റു ചിലരുടെ അധ്യായവുമായി വൈകാതെ നിങ്ങളിലേക്ക് തിരിച്ചെത്താം. അതിനിടയിൽ ഞങ്ങൾ സപ്പോർട്ട് ചെയ്യാൻ കഴിയുന്ന ആഗ്രഹിക്കുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ ഈ വീഡിയോയുടെ താഴെയും വീഡിയോയുടെ ഇടയിലൊക്കെ നിങ്ങളുടെ പരസ്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അങ്ങനെ മുന്നോട്ട് പോകാൻ കഴിയും. അപ്പോൾ അത്തരത്തിൽ താല്പര്യമുള്ളവർക്ക് കൂടി കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ബട്ടണോ ഫോളോ ബട്ടണോ ഒക്കെ അമർത്തിക്കൊണ്ടോ ഷെയർ ബട്ടൺ അമർത്തിക്കൊണ്ടോ ഒക്കെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ കഴിയും. അതൊക്കെ നിങ്ങൾ ചെയ്യുക. എന്തായാലും ഈ ഓരോ അധ്യായം കഴിയുമ്പോഴും എന്നെ വിളിച്ചിരുന്ന എന്നോട് എനിക്ക് പറ്റുന്ന വാക്കുകളിലെ പിഴവ് പോലും ഞാനൊരു ഒരു ആത്മ ചില വാക്കുകൾക്കിടയിൽ എ എന്ന പദം ഉപയോഗിക്കുന്നത് പോലും എന്നെ തിരുത്തി തരാനായിട്ട് വിളിക്കുന്ന ആളുകളുണ്ട്. അവരോടൊക്കെയുള്ള സ്നേഹവും സന്തോഷവും ഒക്കെ ഒരിക്കൽ കൂടി പങ്കുവെച്ചുകൊണ്ട് ഈ ഒരു അധ്യായം ഇവിടെ പൂർത്തിയാവുകയാണ്. അടുത്ത അധ്യായത്തിൽ ഇതുപോലെ ശ്രീജിത്തിനെ പോലെ മറ്റതിഥികളുമായി തിരിച്ചു വരാമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.